ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോണത് നമ്മളെ കറ പിടിച്ച കട്ടിംഗ് ബോർഡൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇത് ഞാൻ ഇറച്ചി മീനൊക്കെ മുറിക്കുമ്പോൾ എടുക്കണ കട്ടിങ് ബോർഡാണ്. അപ്പോൾ ഇതുമ്പോൾ കുറച്ച് കറയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഈ ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ അഴുക്കുള്ളിടത്തൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി ബേക്കിംഗ് സോഡ എല്ലായിടത്തേക്കും ആക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കണത് വൈറ്റ് വിനെഗറാണ്. നമ്മൾ സൊർക്ക വിനാഗിരി എന്നൊക്കെ പറയണത്. അത് ഇതേപോലെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇങ്ങനെ തന്നെ വെക്കുക. അപ്പോഴേക്കും ഈ കറകളൊക്കെ ഇളകി വരും. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുനാരങ്ങ വെച്ചിട്ട് ഇതൊന്ന് ഉരച്ചു കൊടുക്കാം. കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഇതിൻ്റെ മുകളിലേക്ക് പിഴിഞ്ഞു കൊടുക്കുക. നന്നായിട്ട് എല്ലായിടവും കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ കൊണ്ടൊന്ന് നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. തേച്ച് കഴുകുക. കുറച്ച് നേരം തേക്കേണ്ടി വരും.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ നമ്മൾ തേച്ച അഴുക്കൊക്കെ അങ്ങോട്ട് കളയുക. എന്നിട്ട് ഒന്നും കൂടെ ഉരക്കുക. അത് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ പെട്ടെന്നൊന്നും അങ്ങോട്ട് വെളുത്ത് കിട്ടൂല. കുറച്ച് നേരം ഈ സ്റ്റീൽ ബോൾ കൊണ്ടൊന്ന് നന്നായിട്ട് തന്നെ ഉരച്ചു കൊടുക്കണം, എന്നാലേ കറ പോവുള്ളൂ. ഞാനിപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ആ സ്റ്റീൽ ബോൾ കൊണ്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയിട്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ വേഗം വെളുത്ത് കിട്ടുന്നെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ നിൽക്കണ്ട, കുറച്ച് നേരം മെനക്കെടണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് ഉരച്ചു കൊടുത്താലേ ഇതേപോലെ ക്ലീനായിട്ട് കിട്ടുള്ളൂ. അത് വെറുതെ സോപ്പിട്ടിട്ട് ഉരച്ചാലും പോവില്ല. ഇതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഉരച്ചെടുക്കുക. അപ്പോൾ നല്ല പുതിയതായിട്ട് തന്നെ കിട്ടും. പിന്നെ ഈ കത്തി കൊണ്ട് ആയതൊന്നും പോവില്ല കേട്ടോ, കത്തിയുടെ വരായതൊന്നും പോവില്ല. ബാക്കിയുള്ള കറകളൊക്കെ പോവും. ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ.